നമസ്കാരം. Communist Party of India Marxist, അതായത് CPIM, ആ പാർട്ടി ഒരിക്കലും നശിക്കരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ആ പാർട്ടി പാവപ്പെട്ട സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പാർട്ടിയായിരുന്നു. കർഷകർക്ക് വേണ്ടിയും തൊഴിലാളികൾക്ക് വേണ്ടിയും പീഡിപ്പിക്കപ്പെട്ടവർക്ക് വേണ്ടിയുമുള്ള ഒരു പാർട്ടിയായിരുന്നു. അധസ്ഥിത വർഗ്ഗക്കാർക്ക് വേണ്ടിയുള്ള പാർട്ടിയായിരുന്നു. അങ്ങനെയുള്ളൊരു പാർട്ടി ഇന്ന് അധോലോക മാഫിയയുടെ കയ്യിലാണ് എത്തിപ്പെട്ടിരിക്കുന്നത്. പിണറായി വിജയൻ എന്ന് പറയുന്ന അധോലോക മാഫിയ കിങ്, അദ്ദേഹം എല്ലാ മേഖലകളിലും അദ്ദേഹത്തിൻ്റേതായ രീതിയിൽ തട്ടിപ്പും വെട്ടിപ്പും നടത്തി കോടാനുകോടി രൂപയാണ് അദ്ദേഹം സമ്പാദിപ്പിച്ചിരിക്കുന്നത്. 25,000 കോടി രൂപ നേരത്തെ സമ്പാദിച്ചു എന്ന് ഞാൻ തന്നെ വെളിപ്പെടുത്തിയ സംഭവത്തിൽ പിന്നീട് അതിൻ്റെ ഞെട്ടിക്കുന്ന തെളിവുകൾ ഓരോന്നോരോന്നായി പുറത്തിറങ്ങുകയുണ്ടായി. ഈ അടുത്ത കാലത്ത്, അതായത് മെയ് 19-ാം തീയതി ആയിരുന്നു EK നായനാരുടെ ചരമദിനം, സ്മരണദിനം. ആ സ്മരണ ദിനത്തിൽ നമ്മൾ ഓർക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതായത് EK Nayanar ആരായിരുന്നു എന്നുള്ളതിനെക്കുറിച്ച് അവരുടെ ഭാര്യ തന്നെ, ശാരദ ടീച്ചർ തന്നെ പറഞ്ഞിട്ടുണ്ട്. കാരണം ശാരദ ടീച്ചർ 20 വർഷത്തിന് ശേഷം അങ്ങനെ ഒരു പ്രയോഗം പ്രയോഗിച്ചത് ആർക്കെതിരെയാണെന്ന് വളരെ വ്യക്തമാണ്. അതായത് അവർ പറഞ്ഞത്, EK Nayanar ജീവിച്ചത്, സഖാവ് ജീവിച്ചത് പാർട്ടിക്ക് വേണ്ടിയായിരുന്നു, ജനങ്ങൾക്ക് വേണ്ടിയായിരുന്നു. അദ്ദേഹം സ്വന്തമായിട്ടൊന്നും സമ്പാദിച്ചില്ല, കുടുംബത്തിനും സമ്പാദിച്ചില്ല, സ്വന്തമായിട്ടും സമ്പാദിച്ചില്ല. ഇതിനെക്കുറിച്ച് അവർ പറഞ്ഞ വാചകം ഒന്ന് കേട്ടു നോക്കാം.
സഖാവ് സഖാവിന് വേണ്ടി ജീവിച്ചിട്ടാന്ന് എനിക്ക് തോന്നുന്നു, ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ചുള്ളൂ. സഖാവ് രാഷ്ട്രീയത്തിൽ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. എത്രയോ ആൾ ഈ വീട് കണ്ടിട്ട് ചോദിച്ചിട്ട്, അയ്യോ ടീച്ചർ, ഇത് ഒരു സഖാവ് 3 തവണ മുഖ്യമന്ത്രിയായ സഖാവല്ലേ, ഇത്ര ചെറിയ വീടാന്ന് വരുന്നവർ, നമ്മളല്ല, വരുന്ന ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. സഖാവിന് വിശ്വാസമില്ലെങ്കിൽ എൻ്റെ വിശ്വാസത്തെ ചോദ്യം ചെയ്യില്ല, അതിന് നീ പോകുന്നു അത് ചോദിച്ചില്ല. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ യേശു ക്രിസ്തു പറഞ്ഞ പോലെ. EMSൻ്റെതാണ് ഈ സഖാവ് തുടർന്ന് വന്നത്.
കേട്ടല്ലോ. അതായത് ഇത് ആർക്കെതിരെയാണ് അവർ പറഞ്ഞിരിക്കുന്നത്? ഇത് തീർച്ചയായും പിണറായി വിജയനെയും അതേപോലെ അദ്ദേഹത്തിൻ്റെ കൂട്ടാളിയും തേച്ചൊട്ടിച്ചതാണ്. ഇതല്ല കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ജീവിതം. ഇപ്പോൾ പിണറായി വിജയൻ ചെയ്യുന്നത് എന്താ? വിദേശയാത്രകൾ ചെയ്യുന്നു, കോടാനുകോടി രൂപ സമ്പാദിക്കുന്നു, മാസപ്പടി വിവാദത്തിൽ തട്ടിപ്പടത്തുന്നു, ഈവൻ സ്വർണ്ണക്കള്ളക്കടത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് നടത്തുന്നു. അങ്ങനെ അങ്ങനെ എന്തെല്ലാമാണ് അദ്ദേഹം നടത്തുന്നത്. അദ്ദേഹത്തിനെതിരെ നിരവധി വിവാദങ്ങളാണ് ദിവസേന പൊട്ടിപ്പുറപ്പെടുന്നത്. ആ വിവാദങ്ങൾ ഏതെങ്കിലും ദിവസം അയാൾ കുടുങ്ങും. ഇപ്പോൾ അദ്ദേഹത്തെ രക്ഷിക്കാൻ പലരും ഉണ്ടാകും, പക്ഷേ അവരെല്ലാവരും കൈയൊഴിയുന്നൊരു ദിവസം ഉണ്ടാകും. അന്ന് അദ്ദേഹം ജയിലിലായിരിക്കും. ആ ജയിലിലായത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, ഇവിടെയുള്ള മാർക്സിസ്റ്റ് പാർട്ടിക്ക് വേണ്ടിയിട്ടല്ല, സ്വന്തം ആമാശയം വീർപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് തീർത്ത് പറയാൻ പറ്റും. അങ്ങനെയുള്ള പിണറായി വിജയനെ ശരിക്കും പച്ചയ്ക്ക് തേച്ചൊട്ടിച്ചിരിക്കുകയാണ് ശാരദ ടീച്ചർ. അവർ നേരിട്ട് പിണറായി വിജയനെതിരെ ഒന്നും പറഞ്ഞില്ല. എന്നാൽ നായനാർ അങ്ങനെ ആയിരുന്നു. നായനാർ സ്വന്തം ജീവിതത്തിൽ ഒന്ന് വീട് പോലും സ്വന്തമായി, ഒരു കാറ് പോലും സ്വന്തമായി വാങ്ങിയിട്ടില്ല. അതേപോലെ പഴയ ചെറിയൊരു വീട്ടിലാണ് താമസിക്കുന്നത്. അദ്ദേഹം പാർട്ടിയായിരുന്നു വലുത്, ജനങ്ങളായിരുന്നു വലുത്, ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ച ഒരാളാണ്, ജനങ്ങൾക്ക് അപ്പുറത്ത് ഒന്നുമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ പിണറായി വിജയനോ EP ജയരാജനോ അതുപോലെയുള്ള നേതാക്കന്മാരോ അവരൊക്കെ കോടാനുകോടി രൂപ സമ്പാദിക്കുന്നു, രമ്യഹർമ്മങ്ങൾ നിർമ്മിക്കുന്നു, അവർക്ക് വിദേശത്ത് ഇടപാടുകൾ നടത്തുന്നു, മക്കളെ വിദേശത്ത് അയക്കുന്നു, ഇവിടെയുള്ള കള്ളപ്പണമെല്ലാം മോഷ്ടിക്കുന്ന, ഇവിടെ മോഷ്ടിക്കുന്ന പണമെല്ലാം വിദേശത്തേക്ക് കടത്തുന്നു, അവരെ സുരക്ഷിതരാക്കുന്നു. പിണറായി വിജയൻ മകളെയും മകനെയും കുടുംബത്തെയും സുരക്ഷിതമാക്കാൻ വേണ്ടി എല്ലാ മാർഗങ്ങളും സ്വീകരിക്കുന്നു. എന്തിന്? ഇപ്പോൾ ഒരു യാത്ര കഴിഞ്ഞ് വന്നിരിക്കുകയാണ്, വിദേശയാത്ര, രഹസ്യയാത്ര. പാർട്ടി അറിയാതെ, ജനങ്ങളറിയാതെ, പാർട്ടിയിലെ അണികളറിയാതെ ഒരു യാത്രയുണ്ടോ? എന്തിന് ഈ ജനങ്ങളറിയാതെ ഒരു യാത്രയുണ്ടോ ഒരു മുഖ്യമന്ത്രിക്ക്? എന്നാൽ അദ്ദേഹം പോയത് വിദേശത്ത് നിഗൂഢമായ ചില ബിസിനസ് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണെന്നുള്ള കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം വലിയ ഇന്ത്യ ഗവൺമെൻറ്റിനെതിരെ പോലും നാളെ അദ്ദേഹത്തിന് അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുള്ള വലിയൊരു ഗൂഢാലോചനയുടെ ഫലമായിട്ടാണ് വിദേശത്ത് ഇന്തോനേഷ്യയിലടക്കം പോയിട്ടുള്ളതെന്നുള്ള വാർത്തകൾ വരുന്നു. ഇപ്പോൾ അദ്ദേഹം ഓടി മടങ്ങിയെത്തിയതിന് കാരണം ഇപ്പോൾ ബിഷപ്പ് യോഹന്നാൻ കൊല്ലപ്പെട്ടപ്പോൾ അദ്ദേഹത്തെ സന്ദർശിക്കുന്നതിന് കാരണം അദ്ദേഹവും പിണറായി വിജയനും തമ്മിലുള്ള ഇടപാടുകൾ, വലിയ ഇടപാടുകളുണ്ട്. ആ ഇടപാടുകളാണ് അദ്ദേഹത്തെ ഇവിടെ എത്തിച്ചത്. അദ്ദേഹത്തിന് പല ഇടപാടുകളിലും കമ്മീഷൻ ഉറപ്പിച്ചിട്ടുണ്ട്. അത് തിരിച്ചു കിട്ടേണ്ട ഉത്തരവാദിത്തമുണ്ട്. അത് തിരിച്ചു കിട്ടണമെങ്കിൽ ഇപ്പോൾ പോയാലേ നടക്കുള്ളൂ. ഇപ്പോഴത്തെ ആ ബിലീവേഴ്സ് ചർച്ചുമായിട്ടുള്ള ആളുകളെ കണ്ട് അതെല്ലാം ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പിണറായി വിജയൻ മടങ്ങിയെത്തിയത്. ഇവിടെ എത്ര എത്ര സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ സംഭവങ്ങളുടെ സമയത്തൊക്കെ അദ്ദേഹം എത്തിയോ? അല്ലെങ്കിൽ അദ്ദേഹം കേരളം വിട്ടിട്ട് ഇലക്ഷൻ നടക്കുന്ന സമയമാണ്. ബംഗാളും ത്രിപുരയും അതുപോലെയുള്ള സ്ഥലങ്ങളിലെല്ലാം ഇലക്ഷൻ നടക്കുകയാണ്. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്നുള്ളൊരു വാർത്ത വന്നുകൊണ്ടിരിക്കുകയാണ്. ബംഗാളിൽ ചെന്ന് CPM-ന് വേണ്ടി അദ്ദേഹം പ്രസംഗിക്കാൻ പോയോ? ഇല്ല. കാരണം അദ്ദേഹം വന്നാൽ അവിടെ വോട്ട് കിട്ടില്ല എന്നുള്ളത് കൊണ്ടല്ല, അദ്ദേഹത്തെ കിട്ടാനില്ല. അദ്ദേഹം കേരളത്തിൽ പിണറായി എന്താ ചെയ്തത്? അമിത്ഷായായിട്ടുള്ള ധാരണ പ്രകാരം രാഹുൽ ഗാന്ധിയെ ചീത്ത പറയാൻ വേണ്ടി മാത്രമാണ് അയാളെ നാവ്, അദ്ദേഹത്തിന് നാവ് ഉയർത്തിയത്. അല്ലാതെ വേറെ എന്തെങ്കിലും നാവ് ഉയർത്തിയിട്ടുണ്ടോ ഈ പിണുങ്ങാണ്ടി? ഈ പിണുങ്ങാണ്ടി ആകപ്പാടെ പറഞ്ഞത് രാഹുൽ ഗാന്ധിക്കെതിരെയാണ്. രാഹുൽ ഗാന്ധി കള്ളനാണ്, രാഹുൽ ഗാന്ധി അങ്ങനത്തെ ആളാണ്, ഇങ്ങനത്തെ ആളാണെന്ന് മാത്രമാണ് പ്രസംഗിച്ചിട്ടുള്ളത്. മോദിക്കെതിരെയോ നരേന്ദ്രമോദിക്കെതിരെ അമിത്ഷായ്ക്കെതിരെ എന്നേ മിണ്ടിയോ? ഇല്ല, മിണ്ടില്ല. മിണ്ടിയാൽ അപ്പം പിടിച്ച് പൊക്കി കൊണ്ടുപോകും. ഇപ്രാവശ്യം 6 സീറ്റുകളിൽ BJPയെ വിജയിപ്പിക്കണ ധാരണയുമായിട്ടെല്ലാം ഉറപ്പിച്ച് ക്ലിയർ ചെയ്തതിന് ശേഷമാണ് ഇവിടുന്ന് പോയത്. ആ വോട്ടുകളെല്ലാം CPM അണികൾ ചെയ്തോ ഇല്ല എന്നുള്ള വേറെ പ്രശ്നം. അണികളെല്ലാം പൊട്ടിത്തെറിക്കാൻ നിൽക്കുന്നൊരു സന്ദർഭത്തിലാണ് ഇപ്പോൾ പിണറായി വിജയൻ 12 ദിവസം ഇവിടുന്ന് മുങ്ങിപ്പോയത്. അപ്പോൾ ആ യാത്രയെക്കുറിച്ചിട്ടും നമ്മുടെ EK നായനാരുടെ ഭാര്യ ശാരദ ടീച്ചർ പറയുന്നതെന്ന് കേട്ട് നോക്കാം.
പിന്നീട് യാത്രകളൊക്കെ പോവായിരുന്നോ?
ഞങ്ങൾ ഒരു യാത്ര പോയി എങ്ങനെ വെച്ചാൽ MP ആയ സമയത്ത്, അന്ന് കുട്ടികളെല്ലാം ചെറിയ കുട്ടികളാണ്. എന്നോട് ഒരു വെക്കേഷൻ എന്നോട് പറഞ്ഞ്, ശാരദയെ നമുക്ക് ഈ തവണ നീ എൻ്റെ കൂടെ ഡൽഹിക്ക് പോവാം. അങ്ങനെ MP ആയ സമയത്ത് അതാണ് എൻ്റെ ജീവിതത്തിൽ എൻ്റെ സഖാവിൻ്റെ കൂടെ പോയ ഒരു യാത്ര. വിദേശത്ത് ഒരു തവണ ലണ്ടനിൽ പോകുമ്പം അന്ന് ഡോക്ടറെ കാണിക്കേണ്ടതാണ്. അതുകൊണ്ട് ഒരു തവണ മലേഷ്യ വഴി ലണ്ടനിൽ പോയി തിരിച്ചു വന്നിട്ടുണ്ട് മാത്രം. ശരിക്കും ഒരു തുറന്ന പുസ്തകം അന്ന് സഖാവ്, മൂടി വെച്ചതൊന്നുമില്ല.
അതായത് അവർ പറയുന്ന എന്നെ ആപ്പാടെ കൊണ്ടുപോയത് ഡൽഹിയിൽ ഒരു പ്രാവശ്യം കൊണ്ടുപോയി, ലണ്ടനിലേക്ക് ഒരു പ്രാവശ്യം കൊണ്ടുപോയി, അതല്ലാതെ എന്നെ എവിടെയും കൊണ്ടുപോയിട്ടില്ല. എന്നാൽ പിണറായി വിജയനോ രായ്ക്ക് രാമാൻ അമേരിക്ക, രായ്ക്ക് രാമാൻ UAE, രായ്ക്ക് രാമാൻ ഇംഗ്ലണ്ട്, അങ്ങനെ തുടങ്ങിയ രാജ്യങ്ങൾ ഇപ്പോൾ 8 രാജ്യങ്ങൾ അദ്ദേഹം സന്ദർശിച്ച് മടങ്ങിയെത്തിയിരിക്കുകയാണ്. ബാലിയിൽ അദ്ദേഹം 1.25 ലക്ഷം കോടി രൂപ നിക്ഷേപിച്ചു എന്നുള്ള വിവരമാണ് വരുന്നത്. ഇതിനെയൊക്കെ പരിഹസിച്ചുകൊണ്ടാണ് നമ്മുടെ ടീച്ചറമ്മ ശരിക്കും കർശനമായി പച്ചയ്ക്ക് നേരിട്ട് പറയാതെ ഇൻഡയറക്റ്റായിട്ട് പിണറായി വിജയനെ പച്ചയ്ക്ക് പറഞ്ഞിരിക്കുന്നത്.
EMS ജീവിച്ച പോലെ EMSന് കാറില്ല, EMSന് വീടില്ല എന്ന് നമുക്കും വേണ്ട. EMSന് കാറില്ല, അതുകൊണ്ട് എനിക്കും കാറ് വേണ്ട. സ്വന്തമായിട്ടൊരു കാറില്ലല്ലോ.
അവർ വീണ്ടും പറഞ്ഞിട്ടുണ്ട്, ഇനി ഞങ്ങൾക്ക് ഒന്നും മൂടി വെക്കാനില്ല, ഇ കെ നായനാർക്കൊന്നും മൂടി വെക്കാനില്ല, അത് തുറന്ന പുസ്തകമാണ്. പിണറായി വിജയൻ അങ്ങനെയാണോ? ഇപ്രാവശ്യം അദ്ദേഹം 12 ദിവസം യാത്ര ചെയ്തു. അദ്ദേഹം അങ്ങനെ യാത്ര ചെയ്തപ്പോൾ എങ്ങനെയാണ് യാത്ര ചെയ്തത് ആരും അറിയില്ല, എവിടെ പോയി എന്നറിയില്ല. അദ്ദേഹത്തിൻ്റെ വിദേശ യാത്രകളെല്ലാം തന്നെ ദുരൂഹത നിറഞ്ഞതാണ്. അദ്ദേഹത്തിൻ്റെ പണ ഇടപാടുകൾ സുരക്ഷിതമാക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം യാത്ര ചെയ്യുന്നത്. അദ്ദേഹത്തിന് ലുലുമാളിൽ 1000 കോടിയുണ്ടെന്ന് ആദ്യം പൊട്ടിച്ചത് ഞാനാണ്, 25,000 കോടിയുണ്ടെന്ന് വീണ്ടും പൊട്ടിച്ചത് ഞാനാണ്. അതൊക്കെ രഹസ്യങ്ങളാണ്. ആ രഹസ്യങ്ങൾ എങ്ങനെയുണ്ടാവുന്നത്? അദ്ദേഹം നടത്തിയ രഹസ്യ ഇടപാടുകളിൽ നിന്നാണ്. നമുക്കറിയാം, മാസപ്പടി വിവാദത്തിൽ നിന്ന് അദ്ദേഹത്തിന് ഏറ്റവും ചുരുങ്ങി 5000 കോടി രൂപയാക്കി എന്നുള്ള വിവരമാണ് പുറത്തു വന്നിട്ടുള്ളത്. 5000 കോടി രൂപ ബിലീവേഴ്സ് ചർച്ചുമായിട്ടുള്ള ഇടപാടിൽ നിന്ന് ഉണ്ടാക്കി എന്നുള്ളതാണ് പുറത്തു വന്നിട്ടുള്ള വിവരം. ഇങ്ങനെ സകല സ്ഥലത്തും ദുരൂഹമായ ഇടപാടുകൾ, അതേ സ്വർണ്ണക്കള്ളക്കടത്ത്, ഡോളർ കടത്തിന് ഏതൊക്കെ മാർഗങ്ങളാണോ ആ മാർഗങ്ങളെല്ലാം അദ്ദേഹം ഉപയോഗിച്ച് പണമുണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇങ്ങനെ മാർക്സിസ്റ്റ് പാർട്ടിയെ വെച്ച് മറുഭാഗത്ത് ഭരണം കയ്യിൽ വെച്ച് അദ്ദേഹം ഇടപാടുകൾ നടത്തുന്നു. ഇതിനെ മറയാക്കിയിട്ടാണ് അദ്ദേഹം ബിസിനസ് നടത്തുന്നത്. എന്നാൽ ഈ ഇ കെ നായനാരോ സുതാര്യമായിരുന്നു, സുതാര്യമായ ജീവിതമായിരുന്നു അദ്ദേഹത്തിന്. ഒരു അംബാസഡർ കാറിലാണ് അദ്ദേഹം യാത്ര ചെയ്യുന്നത്. അതിലപ്പുറത്തേക്ക് വേറെ പോലീസ് സന്നാഹങ്ങളൊന്നുമില്ല. അദ്ദേഹം ടീച്ചർ പറയുന്നൊരു വാചകമുണ്ട്, തുറന്ന പുസ്തകമായിരുന്നു. അതൊന്ന് കേട്ടു നോക്കാം നമുക്ക്.
സഖാവിൻ്റെ സഖാവിനെ ഏൽപ്പിച്ച ജോലി ഇപ്പം മുഖ്യമന്ത്രിയാണെങ്കിൽ ആ കാലഘട്ടത്തിൽ എന്താ ചെയ്യേണ്ടത് അത് മുഴുവൻ തന്നെ ചെയ്തെന്ന് ഞാൻ പറയുന്നു. എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് വേണ്ടി ഒരു മിനിറ്റും ചിലവാക്കിയില്ല, പാർട്ടിക്ക് വേണ്ടി മാത്രമാണ്. അങ്ങനെ സഖാവ് എനിക്കോ എൻ്റെ മക്കൾക്കോ വേണ്ടി ചെലവഴിച്ചിട്ടില്ല. മൊത്തം പാർട്ടി പാർട്ടി പാർട്ടി.
കേട്ടില്ലേ? എന്നാൽ പിണറായി വിജയൻ എങ്ങനെയാണ് 40 പോലീസ് വണ്ടിയുടെ സഹായത്തോടെ ഒരു തുറന്ന പുസ്തകമാണോ? അദ്ദേഹത്തെ ഏതെങ്കിലും പാർട്ടി അണികൾക്ക് കാണാൻ പറ്റുമോ? പാർട്ടി അദ്ദേഹം നിശ്ചയിക്കുന്ന കുത്തക മുതലാളിമാരെ സന്ദർശിക്കുന്നു, അവരുമായി കച്ചവടം നടത്തുന്നു. അതേപോലെ അദ്ദേഹത്തിൻ്റെ ക്ലിഫ് ഹൗസ് എന്താണ്? അടച്ചു കൊട്ടിയിട്ടിരിക്കുകയാണ്. ആ അടച്ചു കൊട്ടിയിരിക്കുന്ന സ്ഥലത്തേക്ക് ആർക്കും പ്രവേശനമില്ല. അവിടെയൊക്കെ രഹസ്യ ക്യാമറകൾ വെച്ചിരിക്കുകയാണ്, രഹസ്യ പോലീസിനെ വെച്ചിരിക്കുകയാണ്. ഏത് സമയത്തും താൻ കൊല്ലപ്പെടുമെന്നുള്ള ഭീതിയിലാണ് പിണറായി വിജയൻ. അതിന് കാരണം അത്രയും കള്ളത്തരങ്ങളും കൊലപാതകങ്ങളും നടത്തിയിട്ടുള്ള ഒരു നേതാവാണ് പിണറായി വിജയൻ. അതോ ലോക മാഫിയ കിങ് എങ്ങനെയാണോ അതുപോലെയാണ് പിണറായി വിജയൻ്റെ ഇന്നത്തെ ജീവിതം. ജനങ്ങളുമായി യാതൊരു ബന്ധവുമില്ലാത്ത, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാത്ത, സ്വന്തം ആമാശയം വീർപ്പിക്കാൻ വേണ്ടി മാത്രം നടക്കുന്ന ഒരു നേതാവ്. അത് തന്നെയാണ് നമ്മുടെ ടീച്ചർ ശാരദ ടീച്ചർ പറഞ്ഞിട്ടുള്ളത്. ശാരദ ടീച്ചർ പറഞ്ഞത്, എൻ്റെ ജീവിതം, ഞങ്ങളുടെ ജീവിതം സുതാര്യമായിരുന്നു, ഞങ്ങളുടെ ജീവിതം ജനങ്ങൾക്ക് വേണ്ടിയായിരുന്നു. EMS എന്ന് പറയുന്നത് വീടും കാറും ഇല്ലാത്ത ഒരാളായിരുന്നു. എന്നാൽ പിണറായി വിജയനോ? EMSും AKGയും നായനാരും VS അച്യുതാനന്ദനെ പോലുള്ള ആ പ്രഗത്ഭരായകൾ ജീവൻ കൊടുത്ത് കെട്ടിപ്പടുത്തുണ്ടാക്കി ഈ പ്രസ്ഥാനത്തെ കച്ചവട ചരക്കാക്കി മാറ്റി പിണറായി വിജയൻ കോടികൾ സമ്പാദിക്കുന്നു. എന്നിട്ടും അദ്ദേഹം തൊഴിലാളി സ്നേഹം പ്രസംഗിക്കുന്നു, കർഷക സ്നേഹം പ്രസംഗിക്കുന്നു, പീഡിപ്പിക്കപ്പെട്ടവർക്ക് വേണ്ടി പ്രസംഗിക്കുന്നു. കള്ളമല്ലാതെ വായിന്ന് വീഴുന്നില്ല. ഇതാണ് യഥാർത്ഥ സത്യം. ഇതാണ് യഥാർത്ഥ സത്യത്തിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ശാരദ ടീച്ചർ ചൂലെടുത്ത്, കൃത്യമായി പറഞ്ഞാൽ ഇന്ന് PK Nayanar ജീവിച്ചിരിപ്പുണ്ടായിരുന്നത് ചൂലെടുത്ത് അമേദ്യത്തിൽ മുക്കി പിണറായി വിജയനെ അടിച്ചിരുന്നേനെ.